50,000 രൂപ ഇവർക്ക് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ കൈക്കൂലി കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ട് ഈ ആരോപണം ഉന്നയിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അവരെ കൊണ്ടത്
മനസ്സിലായില്ലേ? അപ്പൊ അത് സംബന്ധിച്ച് അവര് ഇത് കൊടുത്തു എന്നുള്ള മൊഴിയുണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്. ആ മൊഴി നാട്ടുകാര് ഇവരിൽ നിന്ന് എടുത്തു വച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്.
അതായത് റിപ്പോർട്ടർ ചാനലിന് 50,000 രൂപ കൊടുത്തു എന്നുള്ളതിന്റെ മൊഴി നാട്ടുകാർ തന്നെ ഇവരിൽ നിന്ന് എടുത്തു വെച്ചു എന്നുള്ളതാണ്.
ഇനി ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലും കൂടെ ഉള്ളതെന്ന് വെച്ചാൽ, ഒരു പ്രധാനപ്പെട്ട ആള്, ഒരു സമുന്നതനായിട്ടുള്ള ഒരാളാണ് ഇവരെ ഈ മൊഴി പഠിപ്പിച്ചത് എന്നുള്ള വിവരവും ഉണ്ട്.
അതാരാണ്?
അതിപ്പോ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. ഒരു സ്ത്രീക്ക് പണം കൊടുത്തിട്ട് ആ സ്ത്രീ ബലാത്സംഗത്തിന് വിധേയമായതാണ് എന്ന് പറയുന്നു. അതിന് ഏറ്റവും വലിയൊരു ക്രൈമാണ്. എന്നിട്ടത് വലിയ വാർത്തയാക്കുന്നു. എന്നിട്ട് അതിന്റെ പേരിൽ വ്യൂവർഷിപ്പ് മേടിക്കുന്നു. മനസ്സിലായി? അപ്പൊ ഇവന്മാര് കാൽ കാശിന് കൊള്ളാത്ത, ഒരു ധാർമ്മികതയുമില്ലാത്ത, അധാർമികമായി ജനങ്ങളെ വഞ്ചിച്ചും പറ്റിച്ചും പണമുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇവർക്കുള്ളൂ. ഇവർ നടത്തുന്ന മാധ്യമപ്രവർത്തനം അല്ല എന്നുള്ളതും ഇതിലൂടെ വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുക. ഒന്ന്, ആ സ്ത്രീയുടെ തന്നെ വിശ്വാസ്യത സംബന്ധിച്ചിട്ടുള്ള തർക്കം. ആ സ്ത്രീ ഉപയോഗിച്ചുകൊണ്ട് ഇവർ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന, മൂന്നാമത്തെ സുജിത് ദാസ് പറഞ്ഞാൽ അവൻ കള്ളനാണ്, അവനെ കുറിച്ചിട്ട് ഞാനൊന്നും പറയും.
മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ
മറ്റു രണ്ടുപേരും മെറ്റിക്കുലസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. മൂന്ന്, ഈ സ്ത്രീക്ക് മൊഴി കിട്ടാൻ വേണ്ടി പണം കൊടുത്തു എന്നും ഈ സ്ത്രീയെ മൊഴി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു രാഷ്ട്രീയ നേതാവ് ശ്രമിച്ചു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ വന്നതോടുകൂടി ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നതിന്റെ പിന്നെ തീർന്നു, അതിന്റെ തീർന്നു.
കാര്യം തീർന്നു.
നമസ്കാരം. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി നിലമ്പൂർ MLA PV Anwar വെളിപ്പെടുത്തിയ ചില ആരോപണങ്ങളിൽപ്പെട്ട് ഞെട്ടി നിൽക്കുകയാണ് കേരളം. നിലമ്പൂർ MLA വെളിപ്പെടുത്തിയ വിവരങ്ങളിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും അജിത് കുമാറിന്റെ സബ് ഓർഡിനേറ്റേഴ്സായ കുറെ IPS ഉദ്യോഗസ്ഥരും ചേർന്ന് കേരളത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് PV Anwar പുറത്തുവിട്ടത്. അതായത് MR Ajith കുമാറിന്റെ കീഴിലുള്ള ഒരു സംഘം പോലീസുകാർ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ മുതലായ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. പിടിച്ചെടുക്കുന്ന സ്വർണം കൃത്യമായി തന്നെ അപ്രൈസർ വഴി ഉരുക്കി ഇവരുടെ 1% ഇവർ പോക്കറ്റിലാക്കുന്നു. അതായത് 1 കിലോ സ്വർണം പിടിക്കുന്നു എങ്കിൽ 250 ഗ്രാം സ്വർണം ഇവർ അടിച്ചു മാറ്റുന്നു. മാത്രമല്ല, മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാഫിയയുമായി ഇവർ കൃത്യമായ രീതിയിൽ സന്ധി ചെയ്യുന്നു. ലക്ഷക്കണക്കിന് രൂപ അവർക്ക് ലാഭം കിട്ടുന്ന ഇടപാടുകൾ ചെയ്യുന്നതിലൂടെ, അതായത് മാഫിയയ്ക്ക് ലാഭം കിട്ടുന്ന ഇടപാടുകളിലൂടെ MR Ajith കുമാറിന്റെ കീഴിലുള്ള ഈ പോലീസ് സംഘം കോടിക്കണക്കിന് രൂപയാണ് സ്വരൂപിച്ചിട്ടുള്ളതെന്നും സമ്പാദിച്ചിട്ടുള്ളതെന്നും തന്നെയാണ് PV Anwar പറഞ്ഞത്. ഇതിന്റെ തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായി ചിലയിടങ്ങളിൽ കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ഇത്തരം കൊലപാതകങ്ങളിലും ഈ പോലീസ് സംഘാംഗങ്ങൾക്ക് കൃത്യമായ പങ്കുണ്ട് എന്നാണ് PV Anwar കേരളത്തോട് വെളിപ്പെടുത്തിയത്. PV അൻവറിന്റെ അതീവ ഗുരുതരമായ ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് മുൻ മലപ്പുറം SP ആയിരുന്ന ഇപ്പോഴത്തെ പത്തനംതിട്ട SP ആയ P Sujith ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടു. എന്നാൽ ഇത് വെറും തൊലിപ്പുറത്തുള്ള ചികിത്സയാണെന്നും ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അടങ്ങില്ല എന്ന് തന്നെ മട്ടിലാണ് PV Anwar ഇപ്പോഴും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷമാണ് ഇന്നലെ കേരളത്തെ നടുക്കുന്ന മറ്റൊരു വാർത്ത കൂടി കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് പൊന്നാനിയിൽ SHO ആയിരുന്ന വിനോദും അവിടെ DYSP ആയിരുന്ന മറ്റൊരാളും ചേർന്ന് തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പൊന്നാനിയിലുള്ള ഒരു വീട്ടമ്മ പറഞ്ഞത്. താൻ ഒരു കേസ് പറയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തന്റെ ഒരു പരാതി കൊടുക്കുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അതിനുശേഷമുണ്ടായ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ വീട്ടമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SHOയും DYSPയും തന്നെ പീഡിപ്പിച്ചു എന്നുള്ള പരാതി നൽകാൻ എത്തിയപ്പോൾ SP Sujith ദാസും തന്നെ പീഡിപ്പിച്ചു എന്നാണ് ഈ സ്ത്രീ വെളിവാക്കിയത്. അതായത് മുഖ്യമന്ത്രി തന്റെ അങ്കിളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് SP Sujith Das പീഡിപ്പിച്ചത് എന്നാണ് ഈ സ്ത്രീ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഈ സ്ത്രീ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ വന്ന് നിന്നുകൊണ്ട് അഭിപ്രായം പറഞ്ഞത്. അതായത് മലയാളത്തിലെ ഈ അടുത്തിടെ റേറ്റിംഗിൽ ഏറ്റവും കൂടുതൽ മുൻപിലേക്ക് വന്ന് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ചാനലിൽ തന്നെയായിരുന്നു ഈ സ്ത്രീ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയത്. എന്നാൽ ഇപ്പോൾ അതീവ ഗുരുതരമായ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഈ സ്ത്രീ നേരത്തെ പറഞ്ഞ ചാനലിന്റെ ഭാഗത്ത് നിന്നും 50,000 രൂപ, ആ ചാനലിന്റെ റിപ്പോർട്ടറിൽ നിന്നും 50,000 രൂപ കൈക്കൂലി വാങ്ങിയതിന് ശേഷമാണ് അവർ എഴുതി കൊടുത്ത ആളുകൾക്കെതിരെ കൃത്യമായ രീതിയിൽ ലൈംഗിക പരാതികൾ ഉന്നയിച്ചത് എന്നാണ് ഇപ്പോൾ advkmshahahan തുറന്നടിക്കുന്നത്. ഇതിന് ഈ മൊഴികൾ ഈ സ്ത്രീയെ പഠിപ്പിക്കുന്നതിന്റെ പിറകിൽ കേരളത്തിലെ ഒരു പ്രമുഖ നേതാവും ഉണ്ടായിരുന്നു എന്നാണ് KM Shah Jahan പറയുന്നത്. അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് KM Shah Jahan നടത്തിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന KM Shah Jahan കേരളത്തിലെ ചെറുതും വലുതുമായ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെട്ട് തൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ KM ഷാജഹാന് നിരവധി രാഷ്ട്രീയ ശത്രുക്കളും ഉണ്ട് എന്നുള്ളത് ഒളിച്ചു വെക്കേണ്ട കാര്യമല്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ KM Shah Jahan അതീവ നിശിതമായ വിമർശനങ്ങളുമായി തന്നെയാണ്, വെളിപ്പെടുത്തലുമായി തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു നേതാവ് ഈ സ്ത്രീയെ തൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായി മറ്റൊരു ചാനലിൽ നിന്നും 50,000 രൂപ വാങ്ങി നൽകി അവരെ കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായേക്കാവുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തുവാൻ വേണ്ടി കേരളത്തിലെ മുതിർന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കരുവാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തങ്ങളെ ബലാത്സംഗം ചെയ്തു എന്നുള്ള വെളിപ്പെടുത്തലാണ് ആ സ്ത്രീ നടത്തിയത് എന്നാണ് ഇപ്പോൾ advocate KM Shah Jahan Kerala സമൂഹത്തോട് വെട്ടിത്തുറന്നു പറയുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു ഇത്. KM Shah Jahan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കേരളത്തിലെ റേറ്റിംഗിൽ ഏറ്റവും മുൻപന്തിയിലേക്ക് വന്ന പ്രമുഖ ചാനലിനെ കുറിച്ചും കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള, അതായത് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും എല്ലാം വിശിഷ്ട സേവാ മെഡലുകൾ കരസ്ഥമാക്കിയ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു സ്ത്രീയെ കൊണ്ട് ലൈംഗിക പീഡന കഥ പറയിപ്പിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് KM Shah Jahan മലയാളത്തിലെ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതില് ഒരു സ്ത്രീ ഇരുന്നു കൊണ്ട് അവരെ അവിടുത്തെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറും അവിടുത്തെ ഒരു DYSPയും സുജിത് ദാസും നിരന്തരമായി അവരെ ബലാത്സംഗം ചെയ്യുന്നതിന്റെ വിശദാംശങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പിന്നെ സുജിത് ദാസ് ചെയ്ത സമയത്ത് ബലാത്സംഗം ചെയ്യുന്നതിന് മുമ്പ് സുജിത് ദാസ് പൂർണ്ണമായും മദ്യപിച്ചിരിക്കുകയായിരുന്നു എന്നും മദ്യപിച്ചിട്ട് എന്നിട്ട് ബലാത്സംഗം ചെയ്യുന്നതിന് മുമ്പ് ഇവരുടെ ചെരുപ്പ് പുറത്തു കിടന്നത് ഇയാളെടുത്ത് മാറ്റിയെന്നും ആരും കാണാതിരിക്കാൻ വേണ്ടി മാറ്റിയെന്നും അയാൾ പിന്നെ എന്തോ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചെന്നും അയാൾ അതിൻ്റെ ഇടയിൽ എൻ്റെ അങ്കിളാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി, അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും ഇവരെ ബലാത്സംഗം ചെയ്തതിൻ്റെ കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ ഇവര് പറയുകയാണ്.
അത് അവരുടെ വാക്കുകളിൽ മാത്രമല്ലേ ഉള്ളൂ.
അവര് തന്നെ അല്ല, ഞാൻ പറഞ്ഞത് അവര് വെളിപ്പെടുത്തുകയാണ്.
ശരി ശരി.
അതിന്റെ ഓരോ സംഭവവികാസങ്ങളും ഓരോരുത്തരും വന്ന് അവരെ ബലാത്സംഗം ചെയ്തതിന്റെ സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവർ വെളിപ്പെടുത്തുകയാണ്. അവർ വെളിപ്പെടുത്തുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ സീനിയർ റിപ്പോർട്ടറായിട്ടുള്ള TV Prasad എന്ന് പറഞ്ഞിട്ടുള്ള പ്രസാദിനോടാണ് വെളിപ്പെടുത്തുന്നത്.
TV Prasad
പക്ഷേ അത് സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. അതായത് റിപ്പോർട്ടർ ചാനൽ സ്വാർത്ഥ താല്പര്യങ്ങളോടുകൂടി കെട്ടിച്ചമച്ച ഒരു പിന്നെ ആരോപണമാണ് ഇത് എന്നുള്ളതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ആരോപണമാണ് പുറത്തു വന്നിരിക്കുന്നത്.
അപ്പൊ എനിക്ക് അവിടുന്ന് കിട്ടിയ വിവരം എന്ന് വെച്ചാൽ കൃഷ്ണലാൽ എന്നും പറഞ്ഞിട്ടൊരു സബ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു ആ താനൂർ.
SI താനൂരിലെ എനിക്കറിയാം.
അയാൾ മറ്റേ കസ്റ്റഡി മരണം മറ്റേ ജെഫ്രി
കസ്റ്റഡി മരണം. അതെ അതെ, താമർ ജിഫ്രി
നടപടിയെടുത്ത് പോയ ആളാണ്. അതെ, അയാൾ തിരിച്ചു വന്ന സമയത്ത്, അയാളത് ചുമതല ഏറ്റെടുത്ത സമയത്ത് അയാളുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നവരാണ് ഇവര് എന്നുള്ളൊരു വിവരം ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. ഏത് ഈ ആരോപണം ഉന്നയിച്ചവർ.
E3.
എന്ന് മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഈ ഓരോരുത്തർക്കും വേണ്ടി പരാതി കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കുക, എന്നിട്ട് അതിന്റെ ഒത്തുതീർപ്പിന് നിൽക്കുക, എന്നിട്ട് അതിന് കിട്ടുന്ന കാശ് മേടിക്കുക, ആ കാശ് പിന്നെ പോലീസുകാർക്കൊക്കെ ആയിട്ട് വീതിച്ചു കൊടുക്കുക.
ഇതൊക്കെയാണ് അവരുടെ പരിപാടി.
ഇതൊക്കെയാണെന്ന് മാത്രമല്ല, അവിഹിതമായിട്ടുള്ള ഇടപെടലുകളിലുമൊക്കെ ഇവര് പലതവണയായി ഇടപെട്ടിട്ടുണ്ടെന്നും അതിനൊക്കെ വഴങ്ങുന്നവരാണ് ഇവരെന്നൊക്കെ ഉള്ള നിലയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. എന്ന് മാത്രമല്ല, ഈ കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നവരാണ് ഇവര് എന്നുള്ള ഒരു ആരോപണവും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്.
ഉയർന്നു വരുന്നുണ്ട്.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ CI ആയിട്ടുള്ള വിനോദ് എന്ന് പറഞ്ഞ ആള്, അയാള് സർക്കിൾ ഇൻസ്പെക്ടറോ മറ്റോ ആയിട്ട് ചുമതല ഏറ്റെടുത്ത സമയത്ത് ഇവർക്കെതിരെ FIR ഇട്ടു എന്നാണ് കേൾക്കുന്നത്, ഈ സ്ത്രീക്കെതിരെ. എന്നിട്ട് അന്വേഷണം തുടങ്ങിയത്. അപ്പൊ ഇവര് അത്ര നിലയിൽ അസ്വസ്ഥയായി. എന്ന് മാത്രമല്ല, ഈ വിനോദിനെ കുറിച്ച് കേൾക്കുന്ന അയാൾ സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്നാണ് അയാൾ കേൾക്കുന്നത്. അയാൾ സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്ന് എനിക്കും തോന്നി. കാരണം അയാൾ പത്രക്കാരോട് സംസാരിക്കുമ്പോഴൊക്കെ വളരെ ആർജവത്തോടു കൂടിയാണ് അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസാരിക്കുന്നത്.
ഇതാണ് ഇവർ ഇത്തരം ഒരു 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 വ്യവഹാരിയാണ്, ഇവര് എത്ര ഇതല്ലാത്ത ഒരു അവരാണ് ഇവര് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അതൊരു വശത്ത്. മറുവശത്ത് ഒരു DYSP Benny ഇവരെ ബലാത്സംഗം ചെയ്തു എന്നും പറയുന്നു.
പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്
ആ ബെന്നിയെ കുറിച്ച് നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. ആ ബെന്നി ശരിക്കും TP Chandrasekharan വധക്കേസിന്റെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഒരു ഫോർത്ത് റൈറ്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ.
ബെന്നി.
അയാളെന്തോ സർക്കിൾ ഇൻസ്പെക്ടർ മറ്റേ.
അത് മാത്രമല്ല, മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചതിന്
ഞാനതിലേക്ക് വരാം. അപ്പൊ TP Chandrasekharan വധക്കേസിലെ അന്വേഷണത്തിലുണ്ടായിരുന്ന ആളായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അയാളെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ സംശയിക്കേണ്ട കാര്യമില്ല.
പറയേണ്ട കാര്യമില്ല.
കാരണം ഏറ്റവും ബെസ്റ്റ് ഉദ്യോഗസ്ഥനായിരിക്കും അയാളെന്നുള്ളത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണ സംഘത്തിലെ പ്രധാനി ഇയാളായിരുന്നുവെന്നും ഇയാള് വളരെ മെറ്റിക്കുലസായി ഈ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് നീങ്ങിയ ആളായിരുന്നുവെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് നേരത്തെ തന്നെ അയാളോട് പാകായും വൈര്യവും ഉണ്ടായിരുന്നു എന്നുമുള്ള വാർത്തകൾ അവിടെ കിടപ്പുണ്ട്.
ഒരു വൈരാഗ്യം
വേറൊരു കാര്യം കൂടി നമ്മൾ ഇതിനകത്ത് കണ്ടത്, ഈ ബെന്നിക്കെതിരെ മറുനാടൻ ഷാജൻ സ്ഥിരമായി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം വെച്ചാൽ ഷാജനുമായി ബന്ധപ്പെട്ട കേസുകളും പലതും ഈ ബെന്നിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. മനസ്സിലായി? അപ്പൊ ഷാജനും ഈ ബെന്നിക്കെതിരായിട്ട് വാർത്തകൾ ചെയ്യുന്നുണ്ടായിരുന്നു. മുട്ടിൽ മരമുറി കേസിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന ആളാണ് ഈ ബെന്നി എന്നുള്ളതുകൊണ്ട് ഈ ബെന്നിക്കെതിരെ ഈ ആന്റോ അഗസ്റ്റിനും ഈ പിന്നെ റോജി അഗസ്റ്റിനും ഇതിനു മുമ്പ് തന്നെ റിപ്പോർട്ടർ ചാനലിൽ കൂടെ അയാളെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലപ്പോഴായിട്ട് നടത്തിയിരുന്നു.
നടത്തിയിരുന്നു.
അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത്, മൂന്ന് കാര്യങ്ങൾ അതിനകത്ത്. ഒന്ന്, ഇതിനകത്തെ പരാതിക്കാരിയായിട്ടുള്ള അവര് ശരിയായിട്ടുള്ള ഒരു ഇതല്ലെന്നോ ഒരു നിക്ഷിപ്ത താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നവരാണെന്നുള്ള ഒരു ആരോപണം. രണ്ട്, അവരാരോപണം ഉന്നയിച്ചിട്ടുള്ള CI Vinod അയാൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത്, അയാൾ ഇവർക്കെതിരെ FIR ഇട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നുള്ളതും. മൂന്ന്, ബെന്നി എന്ന് പറഞ്ഞ DYSP ഏറ്റവും മെറ്റിക്കുലസ് ആയി കേസ് അന്വേഷിക്കുന്ന ഒരു ആളുമാണ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
രണ്ട്, റിപ്പോർട്ടർ ചാനല് ആണ് ഇവരുടെ വെളിപ്പെടുത്തൽ കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്നു.
അപ്പൊ ഇത് പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ ബെന്നിയായിട്ടുള്ള വിരോധം റിപ്പോർട്ടർ ചാനലിനും കാര്യമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയാൻ കഴിയുന്നുണ്ടല്ലോ. നമുക്ക് കിട്ടുന്ന ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, ഈ സ്ത്രീക്ക് റിപ്പോർട്ടർ ചാനല് ഈ മൊഴി കിട്ടാൻ വേണ്ടി 50,000 രൂപ കൊടുത്തു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്.
50,000 രൂപയ്ക്ക് വേണ്ടിയാണ്
50,000 രൂപയ്ക്ക് വേണ്ടിയാണെന്നുള്ളതല്ല, 50,000 രൂപ കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ട് ഈ മൊഴി പറയിപ്പിച്ചത്.
ഇത് അവരെ കൊണ്ട് ഈ മൊഴി പറയിപ്പിച്ചോ? അല്ല, ഞാൻ പറഞ്ഞത് അവരെ ഇതുപോലൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത് 50,000 രൂപ വാങ്ങിയിട്ടാണ്. അപ്പൊ ഇവന്മാരത് കൊടുക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് അതല്ല പ്രസക്തം.
മനസ്സിലായി, മനസ്സിലായി. ഓ,
അവർ 50,000 രൂപ ഇവർക്ക് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ കൈക്കൂലി കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ട് ഈ ആരോപണം ഉന്നയിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അവരെ കൊണ്ടത്.
മനസ്സിലായില്ലേ? അപ്പൊ അത് സംബന്ധിച്ച് അവര് ഇത് കൊടുത്തു എന്നുള്ള മൊഴിയുണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്. ആ മൊഴി നാട്ടുകാര് ഇവരിൽ നിന്ന് എടുത്തു വച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്.
അതായത് റിപ്പോർട്ടർ ചാനലിന് 50,000 രൂപ കൊടുത്തു എന്നുള്ളതിന്റെ മൊഴി നാട്ടുകാർ തന്നെ ഇവരിൽ നിന്ന് എടുത്തു വെച്ചു എന്നുള്ളതാണ്.
ഇനി ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലും കൂടെ ഉള്ളതെന്ന് വെച്ചാൽ, ഒരു പ്രധാനപ്പെട്ട ആള്, ഒരു സമുന്നതനായിട്ടുള്ള ഒരാളാണ് ഇവരെ ഈ മൊഴി പഠിപ്പിച്ചത് എന്നുള്ള വിവരവും ഉണ്ട്.
അതാരാണ്
അതിപ്പോ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല, അതറിയാം.
അറിയാം സാറിനറിയാം. എന്തായാലും ഒരു ആകാംക്ഷയോട് ചോദിക്കുന്നതാണ്, രാഷ്ട്രീയത്തിലുള്ള ആളാണോ?
അല്ല, രാഷ്ട്രീയത്തിലുള്ള ആള് തന്നെ മൊഴി.
ശരി.
അപ്പൊ ഇതിനകത്ത് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒന്ന്, പണം കൊടുത്ത് മൊഴി മേടിച്ചു. രണ്ട്, രാഷ്ട്രീയത്തിലുള്ള ഒരു പ്രധാനി മൊഴി പഠിപ്പിച്ചു.
മൊഴി പഠിപ്പിച്ചു.
മനസ്സിലായി? ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിനകത്ത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ചാനല് സംരക്ഷിക്കുന്ന താല്പര്യം എന്താണ്? നേരിട്ടുള്ള താല്പര്യമാണോ അതോ സ്ഥാപിത താല്പര്യമാണോ നിക്ഷിപ്ത താല്പര്യമാണോ എന്നുള്ളത് ഇതിനകത്ത് പുറത്തു വരികയാണ്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനല് കാര്യകാരണ സഹിതം ജനങ്ങൾക്ക് വിശ്വാസമുള്ള രീതിയിൽ ഇതിന് മറുപടി പറഞ്ഞില്ല എങ്കിൽ റിപ്പോർട്ടർ ചാനൽ ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആധികാരികത മുഴുവൻ.
അല്ല, റിപ്പോർട്ടർ ചാനലിൽ ഇപ്പോൾ തന്നെ ആധികാരികത ഇല്ല സാർ. സാർ അത് മനസ്സിലാക്കൂ. കാരണം ഇവിടെ പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നത് വാസ്തവ വിരുദ്ധമായിട്ടാണ്. അതിലുപരി മുട്ടിൽ മരമുറി കോടികളുടെ കൊള്ള നടത്തിയവരാണ് ആ പണം കൊണ്ട് ഈ ഒരു റിപ്പോർട്ടർ ചാനൽ എന്നുള്ളൊരു മാധ്യമം വാങ്ങിയത് എന്നുള്ളതാണ്.
അല്ല സുമേഷേ, ഞാൻ ഈ പറഞ്ഞത് ഇതിനൊന്നും എനിക്കൊരു തർക്കവുമില്ല. ഇത് ഏറ്റവും കൂടുതൽ പരസ്യമായി പുറത്ത് പറഞ്ഞിട്ടുള്ള ആളും ഞാനാണ്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും കൂടുതൽ കാഴ്ചക്കാർ അവർക്കാണ് ഉണ്ടായിരുന്നത് എന്നുള്ളൊരു വസ്തുതയാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്ന വൃത്തികേടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും പുതിയൊരു കാര്യം പറയാം. അതായത് അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമാ മേഖലയിൽ പിന്നെ നടിമാരെ കൊണ്ടവർ വെളിപ്പെടുത്തും.
നടി വന്നിട്ട് വെളിപ്പെടുത്തും. വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് അതിന്റെ വ്യൂവർഷിപ്പ് മുഴുവൻ അവർക്ക് മേടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ വെളിപ്പെടുത്തൽ കൈകാര്യം ചെയ്യുന്ന ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവൻ തന്നെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ ആ സ്ത്രീയെ ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്ത്
സ്വാഭാവികമായും ചോദ്യം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
പൊളിയും.
ഞാൻ ആ സ്ത്രീയുടെ ഭാഗത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായൊരു അനുഭവം ഉണ്ടാകുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയോട് ഈ വന്നിട്ട് ഡിസെക്ട് ചെയ്യുന്ന പോലെ പെട്ടെന്ന് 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 ചോദ്യങ്ങൾ ചോദിക്കുക. സ്വാഭാവികമായും അവർക്ക് ടെൻഷൻ വരും. ടെൻഷൻ വരുമ്പോഴത്തേക്കും നിവിൻ പോളിയുടെ കാര്യം തന്നെ, നിവിൻ പോളിയുടെ കാര്യത്തിലൊക്കെ ഞാൻ കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
സാറ് നിവിൻ പോളിയുടെ കാര്യമാണോ ഈ പറയുന്നത്?
എനിക്കതിനെക്കുറിച്ച് കൃത്യമായി അറിയാം. എനിക്ക് നല്ലപോലെ അതിന്റെ മുഴുവൻ കാര്യങ്ങളും അറിയാം. അപ്പം അടിസ്ഥാനപരമായി വരുന്നൊരു പ്രശ്നം എന്താ? ഒരു പീഡനത്തിനിരയാകുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ വിളിച്ചിട്ട് നിങ്ങൾ അങ്ങനെയല്ലേ, നിങ്ങൾ ഇങ്ങനെയല്ലേ, മറ്റേ മറിച്ചല്ലേ ചോദിക്കുമ്പോഴത്തേക്ക് അവർ എന്ത് ചെയ്യും? അവർ പരസ്പര വിരുദ്ധമായി അവർ പറഞ്ഞു പോകും.
അല്ല സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ, ഈ പറയുന്ന നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ സാർ സംസാരിക്കുന്നത്?
അല്ല, ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കത് മുഴുവൻ അറിയാം.
ശരി
എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അതറിയാമെന്ന് മാത്രം ഇപ്പൊ കരുതി വെച്ചാൽ മതി.
ശരി ശരി ശരി.
അപ്പം ഒന്നെന്താണെന്ന് വെച്ചാൽ വെളിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വ്യൂവർഷിപ്പ് മേടിക്കുന്നു. വെളിപ്പെടുത്തിയതിന് ശേഷം ആ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള സ്ത്രീയുമായിട്ട് സംസാരിച്ചിട്ട് അതിനകത്ത് കോൺട്രഡിക്ഷൻ ഉണ്ടാക്കിയിട്ട് അതിന്റെ വ്യൂവർഷിപ്പും ഇങ്ങനെ മേടിക്കുന്നു. മനസ്സിലായില്ലേ? ഇത് ഇയാൾ ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? ഇത് ഇയാൾ ചെയ്യുന്നതിന്റെ കാരണം, ചെയ്യുന്ന ആളാണെന്ന് പറയാൻ കാര്യം എന്താണ്? പിന്നെ വണ്ടിപ്പെരിയാറിൽ ആ 6 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ച് കൊന്ന അവനുമായി ഇതുപോലെ തന്നെ ഒരു വ്യായാമം നടത്തി അവനെ വെള്ളപൂശാൻ ശ്രമിച്ച് അതിനകത്തുനിന്ന് ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് വാങ്ങിയവനാണ് ഇവൻ.
അവന് വെള്ള പൂശാൻ ശ്രമിച്ചു. പക്ഷെ അതിന്റെ 16 ഇരട്ടി തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയും കിട്ടിയല്ലോ. അത് വേറെ വിഷയം.
അല്ല, ഞാൻ പറഞ്ഞത് അല്ല, അതൊന്നും അവന് പ്രശ്നമല്ലല്ലോ.
അതെ അതെ,
കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവന് വ്യൂവർഷിപ്പ് മാത്രമേ ഇതിനകത്ത് പ്രശ്നമുള്ളൂ.
പ്രശ്നമുള്ളൂ. അതെ.
മനസ്സിലായി? പക്ഷെ ഇപ്പൊ ഇതിനകത്തുനിന്ന് വന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇവന്മാരുടെ അടിവേര് തോണ്ടുന്ന സംഭവമാണ് ഇതിനകത്തൂടെ വന്നിരിക്കുന്നത്. ഒന്ന്, ആ സ്ത്രീയുടെ തന്നെ വിശ്വാസ്യത സംബന്ധിച്ചിട്ടുള്ള തർക്കം. ആ സ്ത്രീ ഉപയോഗിച്ചുകൊണ്ട് ഇവർ 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന, മൂന്നാമത്തെ സുജിത് ദാസ് പറഞ്ഞാൽ അവൻ കള്ളനാണ്, അവനെ കുറിച്ചിട്ട് ഞാനൊന്നും പറയും.
മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ
മറ്റു രണ്ടുപേരും മെറ്റിക്കുലസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. മൂന്ന്, ഈ സ്ത്രീക്ക് മൊഴി കിട്ടാൻ വേണ്ടി പണം കൊടുത്തു എന്നും ഈ സ്ത്രീയെ മൊഴി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു രാഷ്ട്രീയ നേതാവ് ശ്രമിച്ചു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ വന്നതോടുകൂടി ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നതിന്റെ പിന്നെ തീർന്നു. അതിന്റെ തീർന്നു.
കാര്യം തീർന്നു.
അതിന്റെ പ്രതിഫലനമാണ് ഇത്തവണത്തെ TRP rating. ഇത്തവണത്തെ TRP റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ഒന്നാമതായി, 24 രണ്ടാമതായി, ഇവന്മാര് മൂന്നാമതായി.
ഒന്നാമതായി. അല്ല, അത് മൂന്നാമതായി
അപ്പൊ ഇവന്മാരുടെ കള്ളത്തരം ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. പക്ഷെ ഇതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ആണ് ഇതിനകത്ത് പുറത്തു വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവരുടെ ഈ മൊഴികൾ എടുത്തു വെച്ചിരിക്കുന്ന നാട്ടുകാരാണെന്ന് പറയുമ്പോഴത്തേക്ക് നാട്ടുകാർക്ക് തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്.
വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതെ,
അപ്പം ഈ ചാനൽ ഉപയോഗിച്ചുകൊണ്ട് ഇവന്മാർ നടത്തുന്ന പത്രപ്രവർത്തനമല്ലെന്നും നിക്ഷിപ്ത താല്പര്യമാണെന്നും, മുട്ടിൽ മരംമുറി കേസിലെ വനം കൊള്ളക്കാര് മുട്ടിൽ മരംമുറി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ കരിവാരി തേക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന്റെ പുതിയൊരു ഭാഗമാണിത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കറക്റ്റ്. അവിടെയാണ്.
പക്ഷേ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഏറ്റവും ഗൗരവതരമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സ്ത്രീക്ക് പണം കൊടുത്തിട്ട് ആ സ്ത്രീ ബലാത്സംഗത്തിന് വിധേയമായതാണ് എന്ന് പറയുന്നു. അതന്നെ ഏറ്റവും വലിയൊരു ക്രൈമാണ്. എന്നിട്ടത് വലിയ വാർത്തയാക്കുന്നു. എന്നിട്ട് അതിന്റെ പേരിൽ വ്യൂവർഷിപ്പ് മേടിക്കുന്നു. മനസ്സിലായി? അപ്പൊ ഇവന്മാര് കാൽ കാശിന് കൊള്ളാത്ത, ഒരു ധാർമ്മികതയുമില്ലാത്ത, അധാർമികമായി ജനങ്ങളെ വഞ്ചിച്ചും പറ്റിച്ചും പണമുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇവർക്കുള്ളൂ. ഇവർ നടത്തുന്ന മാധ്യമപ്രവർത്തനം അല്ല എന്നുള്ളതും ഇതിലൂടെ വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്.